ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ ചക്ക ചിപ്സ് ആയിട്ടാണ് കേട്ടോ. ചക്ക ചിപ്സ് മാത്രമല്ല, കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിപ്സിലൊന്നാണ് ഈ ഒരു ചക്ക ചിപ്സ്. അതും നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന അത് പ്യുവർ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. ഏഡൻ ഫുഡ്സ് ആണ് ഇത് നമുക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ്. വീട്ടിൽ വറുത്ത് കിട്ടിയ ചക്കയാണിത്. അവലോസുണ്ട ഉണ്ട്, അവൽ വിളയിച്ചതുണ്ട്, മിക്സ്ചറുണ്ട്, നല്ല കായ ചിപ്സ് ഉണ്ട്. ഇത് കണ്ടോ, ഇത്ര ഐറ്റമാണ് ഇപ്പൊ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഉണ്ണിയപ്പം അങ്ങനത്തെ വെറൈറ്റീസ് ഒക്കെ അവരുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ നമ്പർ കൊടുത്തേക്കാം. ഇതിപ്പോ നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാനിത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം, എന്റെ ഫാമിലിയായി നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിന് മുന്നേ മേടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് നിങ്ങളെ കൂടി പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് കാര്യങ്ങളോ ഷിപ്പിംഗ് ചാർജ്, നിങ്ങൾക്ക് ദൂരേക്കാണെങ്കിൽ അവർ അയച്ചു തരും. ഷിപ്പിംഗ് ചാർജ് അതൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളത് ഡയറക്റ്റ് ചോദിച്ചാൽ മതി. ഞാൻ അവരുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ നിങ്ങൾ അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.